ഞാൻ ആരെന്നറിയാവോ? ഒട്ടും കുറഞ്ഞവനൊന്നുമല്ല. നമ്മളും ഇങ്ങനെയൊക്കെ പറയുന്ന ആളല്ലേ. ഞാൻ ഇന്നടത്തെ ഇന്നാടെ മോനാ, അറിയാവോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നൊരു ഭാവം നമ്മളിലുണ്ട്. നടക്കത്തില്ല. അത് നിൽക്കത്തോളം കാലം ക്രിസ്തു നമ്മളിൽ വളരത്തില്ല. ഈ ഞാൻ എന്ന സംഭവം ഇല്ലാതാക്കണം. അതാ പറഞ്ഞ, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ. അയ്യോ, വായിക്കാൻ എന്ത് എളുപ്പമെന്നറിയോ? പറയാനും എളുപ്പമാണ്. ഈ തന്നെത്താൻ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവം നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ സെൽഫിനെ ഡിനൈൻ ചെയ്യാന്നാ. പറ്റുമോ അത്? എൻ്റെ അച്ഛാ പ്രാർത്ഥിക്കാൻ പറ്റും. ഞാൻ എന്നെ താഴ്ത്തുന്നു കർത്താവേ, പൊടിയോളം താഴ്ത്തുന്നു, പൊടിയോളം താഴ്ത്തുന്നു എന്നൊക്കെ നമ്മൾ പറയും. ആ പൊടിയോളം താഴ്ത്തിയ വ്യക്തിയെ ഞാനാ താഴ്ത്തിയെന്ന് വിചാരിച്ചു. ഞാനാ പറഞ്ഞ് പൊടിയോളം താഴ്ത്തുന്നു. ഞാൻ എഴുന്നേറ്റ് വരുമ്പം എന്നോട് ചാക്കോ സാം പാസ്റ്റർ പറയാണ്, സാം പാസ്റ്ററെ എന്തോ പ്രസംഗം പ്രസംഗം, ഇതൊക്കെയാണ് പ്രസംഗം, ആദ്യം നിങ്ങൾ പോയി വല്ല പ്രസംഗം പഠിക്കും എന്ന് പറഞ്ഞാൽ ഈ പൊടിയോളം താഴ്ത്തി ഞാനുണ്ടല്ലോ, ഞാനങ്ങോട്ട് മുണ്ട് മടക്കി കുത്തും. നിങ്ങളാണ് എന്നെ പ്രസംഗിക്കാൻ പഠിപ്പിക്കുന്നത്, നിങ്ങൾ എന്നെ ഒന്ന് പഠിപ്പിക്കല്ലേ കേട്ടോ എന്ന് ഞാൻ പറയും. കണ്ടോ, ഇതാ സെൽഫ്. നമ്മുടെ സെൽഫിനെ തൊട്ടാൽ നമ്മൾ ഇളകും. എത്ര വലിയ വിശുദ്ധനാണ് ഇളകും. പക്ഷെ യേശു ഇളകത്തില്ല. യേശുവിൻ്റെ മനസ്സോളം ഇളകത്തില്ല. യേശു ഇളകിയോ? ആ കാൽവറി ക്രൂശോട് നോക്കിക്കേ. പിശാച് ഒത്തിരി നോക്കി ഇളക്കാൻ നടന്നില്ല. അവസാനത്തെ ഒരു ചോദ്യം കൊണ്ട് വന്നിരിക്കുക. എന്താ ചോദ്യം അറിയാമോ? നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ക്രൂശെന്ന് ഇറങ്ങി വാ. വെറുതെ ഒന്നും വരണ്ട. ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും, യഹൂദ മതം മുഴുവൻ, ലോകരാജ്യങ്ങൾ മുഴുവൻ നിന്റെ മുന്നേ മുട്ടുമടക്കും, ഇറങ്ങി വാ. ഈസി അല്ലായിരുന്നോ കാര്യം? ഈ ക്രൂശീകരണത്തിൻ്റെ വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ അച്ഛാ? ഒരു കാര്യമില്ല. പക്ഷേ യേശു ഇറങ്ങി വന്നില്ല. യേശുവിനോട് ചോദ്യം എന്താ ചോദ്യം അറിയാവോ? പിതൃത്വമാ ചോദ്യം. പിതൃത്വം ചോദ്യം ചെയ്തു. പിതൃത്വം ചോദ്യം ചെയ്തു. നമ്മുടെ മുഖത്ത് നോക്കി നമ്മുടെ വീടിന് മുന്നിൽ വന്നിട്ട് ഒരാൾ ചോദിക്കുക, എൻ്റെ പപ്പായുടെ പേര് പാസ്റ്റർ ജേക്കബ് സാമുവേൽ എന്ന ഒരു മദ്യപാനിയായ ഒരു മനുഷ്യൻ വീടിൻ്റെ പുറത്ത് വന്ന് വെല്ലുവിളിക്കുക, എടാ നീ പാസ്റ്റർ ജേക്കബ് സാമുവേലിന്റെ മകനാണ്, ഇറങ്ങി പുറത്തു വാടാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും? എത്ര വലിയ ഉപദേശിയാണെങ്കിലും ഞാൻ അവൻ്റെ അടുക്ക പോത്തില്ല. പക്ഷേ ആ സിറ്റൗട്ടി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറയും, എടാ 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 ഓടാ പോ, അത്രയിലും പറയും. എന്നാന്നറിയാമോ? ഞാൻ ജേക്കബ് സാമുവേലിന്റെ മകനായോ. നമ്മുടെ സെൽഫ് നമ്മളെ കുത്തിയാ ഉണ്ടല്ലോ, നമ്മുടെ തനി സ്വഭാവം പുറത്തു വരും. യേശുവിനെ മരിച്ചതിന് ശേഷം ഇതുവഴി ഒറ്റ കുത്തുകുത്തി ഹൃദയത്തിൽ വന്നു അമ്മോന. അതിനേക്കാളും വലിയ വേദനയുള്ള കുത്ത് ആദ്യം കുത്തിയത്, നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്നിറങ്ങി വാ.
ദൈവത്തെ തള്ളിക്കളഞ്ഞ് നീ വെറും മനുഷ്യനാടാ, അതുകൊണ്ടാണ് നിന്നെ ഞങ്ങൾ ക്രൂശിച്ചേ എന്ന് പ്രൂഫ് ചെയ്യാൻ വേണ്ടി അവർ പബ്ലിക് ചോദിക്കുക, നീ ദൈവത്തിന്റെ പുത്രനാണ്, ഇറങ്ങി വാ. യേശു ഇറങ്ങി വന്നില്ല. സ്തോത്രം. നമ്മളെ കുത്തും ഇതേപോലെ കുത്താൻ കുറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയാറില്ലേ, ഓ എൻ്റെ പാസ്റ്ററെ എനിക്കറിയത്തില്ല, എനിക്ക് വീട്ടിലോട്ട് ചെല്ലണമെന്നില്ല, ഓയ്യോ എന്നാ കുത്താന്നറിയാമോ, അമ്മ ഒരു വഴിക്കൂടെ, അമ്മായിമ്മ ഒരു വഴിക്കൂടെ, മോള് മരുമോള് ഒരു വഴിക്കൂടെ, സഭക്കാർ വേറെ വഴിക്ക്, എന്നെ കുത്തി കുത്തി ഒരു പനഞ്ഞ കുറ്റം പറയാനേ ഉള്ളൂ പാസ്റ്ററേ സമയം. എന്താ കാര്യം എന്നറിയാമോ? യേശുവിൻ്റെ മനസ്സാകാൻ വേണ്ടി ചില കാര്യങ്ങൾ കർത്താവ് അനുവദിക്കുക. നീ മിണ്ടരുത്, നിനക്ക് വേണ്ടി ദൈവം മിണ്ടും. നീ മിണ്ടരുത്, ദൈവം നിനക്ക് വേണ്ടി മിണ്ടും. നീ പ്രവർത്തിക്കണ്ട, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നീ പോരാടണ്ട, പരിശുദ്ധാത്മാവ് പോരാടും. നിന്നെ മേൽ വ്യാപരിക്കുന്ന അത്യന്ത ശക്തി നിനക്ക് വേണ്ടി പോരാടും. സ്തോത്രം. വാക്യത്തിലേക്ക് വന്ന് നിർത്താൻ പോവുകയാണ്. എഫെസ്യ ലേഖനം 5:18 ഞാൻ വായിച്ച്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്. പരിശുദ്ധാത്മാവിൻ്റെ കൺട്രോളിനെ കാണിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമാത്. എന്ന് പറഞ്ഞാൽ 4 പെഗ് കുടിച്ചാൽ രാവിലെ ഒരു കുഴപ്പമില്ലാതെ പണിക്ക് പോയ മനുഷ്യൻ. ഞാനതിന് എപ്പോഴും ഒരു എക്സാമ്പിൾ പറയാറുണ്ട്. ഒരു ഓമനക്കുട്ടനും സരിത ചേച്ചി, ഇവർ രണ്ടുപേരും വീട്ടിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന കുടുംബമാണ്. ഈ ഓമനക്കുട്ടൻ രാവിലെ ജോലിക്ക് പോകും. സരിതയോട് ചോദിക്കും, എടീ വൈകിട്ട് വരുമ്പോൾ എന്തോ വേണം, കപ്പ വല്ലതും വേണോ? ആ 1 കിലോ കപ്പ മേടിച്ചോണ്ട് പോരച്ചാ. ചേട്ടാ മത്തി കിട്ടുവാണെ മേടിച്ചോ. ആ ഓക്കെ. വളരെ സന്തോഷത്തോടെ രാവിലെ, ആ നീ എന്തോ അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നല്ലോ, ഒരു മുട്ടയൊക്കെ വാട്ടി കുടിക്ക് എന്നൊക്കെ ഭാര്യയോട് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ ദേഹത്തൊക്കെ, കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, മോനെ സ്കൂളിൽ പോകാൻ റെഡിയാകടാ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ആ മനുഷ്യൻ ജോലിക്ക് പോകും. ജോലിക്ക് പോയി തിരിച്ചു വരുന്നു, 1000 രൂപ കിട്ടി. 800 രൂപയ്ക്ക് ചാരായം കുടിക്കും. സൈക്കിളിലാണ് പോന്നേ, അങ്ങോട്ട് സൈക്കിൾ ചവിട്ടിയാ പോയേ. ഇങ്ങോട്ട് അദ്ദേഹം വരുന്നത് എങ്ങനെയെന്ന് അറിയാമോ? ഈ ക്യാമറയുടെ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഈ സൈക്കിളുണ്ടല്ലോ, ഒരു വഴിക്ക് പോകും, അദ്ദേഹം വേറെ വഴിക്ക് വരും, റോഡ് വീതി കൂട്ടി ഇങ്ങനെ വരും. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് സൈക്കിൾ ചവിട്ടി പോയവൻ തിരിച്ചു വരുന്നത് അവൻ റോഡിന് വീതി കൂട്ടിയാ. സ്തോത്രം. ആ വീതി കൂട്ടി ഇങ്ങോട്ട് വന്നിട്ട്, എടീ സരിതേ ഇങ്ങോട്ട് ഇറങ്ങി വാടി. സരിത ഇറങ്ങി വന്നു, മുടുക്കൂത്തിന് പിടിച്ച് 2-3 ഇടി, പിള്ളേരെ 2 തട്ട. ചേട്ടാ കപ്പ കപ്പ പോയി പണി നോക്കടി, ഇവിടെ കപ്പയൊന്നുമില്ല.
വീട്ടിൽ പട്ടിണിയാ. ഈ പുള്ളി എന്തേലും കൊണ്ടുവന്ന് വിചാരിച്ചിട്ടാ ഇരിക്കുന്നേ, ഒന്നുമില്ല. പുള്ളി ഷാപ്പിൽ നിന്ന് എന്തൊക്കെ കഴിച്ചു, പുള്ളി കിടന്നുറങ്ങി. ഈ ഭാര്യയും കുഞ്ഞുങ്ങളും പട്ടിണിയാ. അയൽപക്കത്തുനിന്ന് വല്ലതും കൊടുത്തായിരിക്കും അവർ കഴിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ മനുഷ്യൻ എഴുന്നേറ്റു, ആ സരിതേ, ആ ഞാൻ ജോലിക്ക് പോവാ, എന്തേലും വേണോ വൈകിട്ടത്തേക്ക്? പുള്ളിയുടെ സ്ഥിരം പരിപാടി ഇതാ. രാവിലെ നല്ല ക്ലിയറാ, പക്ഷെ വൈകിട്ട് വളരെ മോശമാണ്. എന്താ കാര്യം എന്നറിയാമോ? അദ്ദേഹം കുടിക്കുന്ന 4 ഗ്ലാസ് മദ്യം അദ്ദേഹത്തിൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ നടപ്പിനെ കൺട്രോൾ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ കൺട്രോൾ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ സംസാരത്തെ കൺട്രോൾ ചെയ്യുന്നു. ആരാ? 4 ഗ്ലാസ് മദ്യം. 4 ഗ്ലാസ് മദ്യത്തിന് അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ അത്യന്ത ശക്തിയായ പരിശുദ്ധാത്മാവിന് നിന്റെ നടപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? നിന്റെ സ്വഭാവത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? നിന്റെ ശബ്ദത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? നിന്റെ വിചാരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? നിന്റെ ശുശ്രൂഷ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലേ? ഈ പരിശുദ്ധാത്മാവിന് അത്യന്ത ശക്തി എന്തെന്നൊന്ന് മനസ്സിലാക്കിക്കേ. ഇത്.